C P I ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള malappuram ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് മൂന്ന് മുതൽ അഞ്ച് വരെ പരപ്പനങ്ങാടിയിൽ നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ malappuram വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സമ്മേളനം നാളെ പതാക ജാഥ മാധ്യമ സുഹൃത്തുക്കൾ തയ്യാറായിട്ടുണ്ട്. ഈ മൂന്ന് ദിവസക്കാലവും നിങ്ങളുടെ സഹായവും സാന്നിധ്യവും പരപ്പനങ്ങാടിയിൽ ഉണ്ടാവണം, മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കാൻ.
ഓഗസ്റ്റ് മൂന്നിന് കാലത്ത് പതിനൊന്ന് മണിക്ക് വണ്ടൂരിലെ കെ പ്രഭാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും ആരംഭിക്കുന്ന പതാക ജാഥയും മഞ്ചേരിയിലെ കെ ബാബുരാജിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ആരംഭിക്കുന്ന ബാനർ ജാഥയും ആളൂർ പ്രഭാകരന്റെ വസതിയിൽ നിന്നും ആരംഭിക്കുന്ന കൊടിമര ജാഥയും വൈകുന്നേരം മൂന്ന് മണിക്ക് തിരൂരങ്ങാടി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സംഗമിക്കും.
സി കെയുടെ കാലത്ത് സി കെ ചന്ദ്രപിള്ള കാലത്ത് പേരിലാണ് കൊളക്കരയിൽ ഏതാണ്ട് രണ്ട് കോടി രൂപ ചെലവഴിച്ചത്.
തുടർന്ന് നാല് മണിക്ക് റെഡ് വളണ്ടിയർ മാർച്ച് ആരംഭിക്കും. അഞ്ചു മണിക്ക് കെ ബാബുരാജ് നഗറിൽ സ്വാഗത സംഘം ചെയർമാൻ നിയാസ് പുള്ളിക്കലകത്ത് പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് തുടക്കം കുറിക്കും.
അൻപത്തൊന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അപ്പൊ ഞങ്ങളൊരു കണക്ക് അതിനേക്കാളൊക്കെ കൂടിയതാണ്. സ്വയം സന്നദ്ധമായിട്ട്
റെഡ് വളണ്ടിയർമാരുടെ സല്യൂട്ട് സി പി ഐ സംസ്ഥാന assistant secretary P P Suneer M P സ്വീകരിക്കും.
സമ്മേളനം നാളെ
സി പി ഐ ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന പൊതുസമ്മേളനം ദേശീയ കൗൺസിൽ അംഗവും സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രിയുമായ കെ രാജൻ ഉദ്ഘാടനം ചെയ്യും.
പതാക ജാഥ മാധ്യമ സുഹൃത്തുക്കൾ തയ്യാറായിട്ടുണ്ട്. ഈ മൂന്ന് ദിവസക്കാലവും നിങ്ങളുടെ സഹായവും സാന്നിധ്യവും പരപ്പനങ്ങാടിയിൽ ഉണ്ടാവണം.
ഓഗസ്റ്റ് നാലിന് കാലത്ത് ഒൻപത് മണിക്ക് കെ കോയക്കുഞ്ഞി നഹാസതി മണ്ഡപത്തിൽ നിന്നും ആരംഭിക്കുന്ന ദീപശിഖാ പ്രയാണം സംസ്ഥാന executive member Rajaji Mathew Thomas flag off ചെയ്യും.
സി കെയുടെ കാലത്ത് സി കെ ചന്ദ്രപിള്ള കാലത്തിന്റെ പേരിലാണ് കൊളക്കരയിൽ ഏതാണ്ട് രൂപ ചെലവഴിച്ചത്.
തുടർന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
അൻപത്തൊന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അപ്പൊ ഞങ്ങളൊരു കണക്ക് അതിനേക്കാളൊക്കെ കൂടിയതാണ്. സ്വയം സന്നദ്ധമായിട്ട്
പ്രതിനിധി സമ്മേളനത്തിൽ ദേശീയ സംസ്ഥാന നേതാക്കളായ Sathyan Mokeri, P P Suneer M P, G R Anil, Mullakkara Ratnakaran, Rajaji Mathew Thomas, C K Sasidharan എന്നിവർ പങ്കെടുക്കും.
സമ്മേളനം നാളെ
ഓഗസ്റ്റ് അഞ്ചിന് വൈകിട്ട് ജില്ലാ കൗൺസിലിനെയും സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും ജില്ലാ സെക്രട്ടറിയെയും തെരഞ്ഞെടുത്ത് അഞ്ചു മണിക്ക് ഇന്റർനാഷണൽ ഗാനത്തോടെ സമ്മേളനം സമാപിക്കും.
പതാക ജാഥ മാധ്യമ സുഹൃത്തുക്കൾ തയ്യാറായിട്ടുണ്ട്. ഈ മൂന്ന് ദിവസക്കാലവും നിങ്ങളുടെ സഹായവും സാന്നിധ്യവും പരപ്പനങ്ങാടിയിൽ ഉണ്ടാവണം, മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കാൻ.
സി പി ഐ ജില്ലാ secretary P K Krishnadas, assistant സെക്രട്ടറിമാരായ advocate P P Balakrishnan, E Saithalavi, സ്വാഗത സംഘം ചെയർമാൻ നിയാസ് പുള്ളിക്കലകത്ത്, സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ മൊയ്തീൻ കോയ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.
സി കെയുടെ കാലത്ത് സി കെ ചന്ദ്രപിള്ള കാലത്തിന്റെ പേരിലാണ് കൊളക്കരയിൽ ഏതാണ്ട് സമ്മേളനം നാളെ പതാക ജാഥ, ബാനർ ജാഥ, അതുപോലെ തന്നെ കൊടിമര ജാഥ, ഈ മൂന്ന് ജാഥകളും പരപ്പനങ്ങാടി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സംഗമിച്ച് റെഡ് വളണ്ടിയർ മാർച്ചോടുകൂടി നാളെ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ കാലത്തൊന്നും ചെയ്യാത്ത പോലെ അല്ലെങ്കിൽ പ്ലാൻ ചെയ്യാത്തതുപോലെയാണ് ഇക്കുറി വിശേഷിച്ച് മഴക്കാലമായതുകൊണ്ടും ആർഭാടരഹിതമായി സമ്മേളനങ്ങൾ നടക്കണം എന്നുള്ളത് കൊണ്ടും റെഡ് വളണ്ടിയർ മാർച്ചിനെ കുറിച്ച് മാത്രം ആലോചിച്ചത്.
E channel news Malappuram.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.